പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയുടെ കൊത്തളത്തിൽ നിന്നും 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ രാജ്യത്തെ നയിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒളിമ്പിക് മെഡൽ ജേതാക്കൾക്കൊപ്പം അവസാന നിരയിലിരിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായാണ് ഒരു പ്രതിപക്ഷ നേതാവ് ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് എത്തുന്നത്. 10 വർഷത്തോളമായി ഒരു നേതാവ് ചെങ്കോട്ടയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. കുർത്തയും സൂട്ടും ധരിച്ചാണ് രാഹുൽ ഗാന്ധി പരിപാടികൾക്ക് പങ്കെടുക്കാനെത്തിയത്. അടൽ ബിഹാരി വാജ്പേയിയുടെ കീഴിലുള്ള NDA ഭരണകാലത്ത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന സോണിയാഗാന്ധിക്ക് ഒന്നാം നിരയിലായിരുന്നു സീറ്റ് നൽകിയത്. Rahul Gandhi Indian hockey team forward Gurjant സിംഗിന്റെ അരികിലാണ് ഇരുന്നത്. പ്രോട്ടോകോൾ അനുസരിച്ച് ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമായ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് എല്ലായ്പ്പോഴും മുൻനിരയിൽ ഒരു ഇരിപ്പിടം നൽകും. മുൻനിരയിൽ ചീഫ് ജസ്റ്റിസ് DY Chandrachud, കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, അമിത്ഷാ, S Jaishankar എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. മനു ബാക്കർ, സരബ്ജോത് സിംഗ് തുടങ്ങിയ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായിരുന്നു മുൻനിരയിൽ. ഒളിമ്പിക്സ് വെങ്കലം നേടിയ ഹോക്കി ടീമിലെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗും PR Sreejesh എന്നിവരും രാഹുൽ ഗാന്ധിക്ക് മുന്നിലിരുന്നിരുന്നു. എന്തുകൊണ്ടാണ് രാഹുൽ പിൻസീറ്റിൽ ഇരുന്നതെന്ന് വ്യക്തമല്ല. അദ്ദേഹത്തിനായി മുൻനിരയിൽ സീറ്റ് നൽകിയിരുന്നു എന്നും സോഷ്യൽ മീഡിയയിൽ ചോദ്യമുയരുന്നുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഇരിപ്പിടം സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായതോടെ പ്രതികരണവുമായി പ്രതിരോധ മന്ത്രാലയവും രംഗത്തെത്തിയിട്ടുണ്ട്. ഒളിമ്പിക് മെഡൽ ജേതാക്കൾക്ക് മുൻനിരയിലെ സീറ്റ് അനുവദിച്ചതിനാലാണ് രാഹുൽ ഗാന്ധിയെ പിന്നോട്ട് മാറ്റേണ്ടി വന്നതെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. പ്രതിരോധ മന്ത്രാലയമാണ് ഇതിന്റെ ഒരു ചുമതല വഹിക്കുന്നത്. ജനങ്ങളുടെ ഇടയിലും മണ്ണിലും ഇരുന്നവനാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് തന്നെ അദ്ദേഹം എവിടെ ഇരുന്നാലും തിളങ്ങും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. രാജ്യത്തിന്റെ അഭിമാനം ലോകത്തിന് മുമ്പിൽ ഉയർത്തിക്കാട്ടിയ കായിക താരങ്ങളോടൊപ്പം ഇരിക്കാൻ സാധിച്ചത് വളരെ സന്തോഷത്തോടെ തന്നെ രാഹുൽ ഗാന്ധി നോക്കിക്കാണുന്നുണ്ടെന്ന് ഉറപ്പാണ്. എന്തൊക്കെയായാലും അദ്ദേഹം ജനമനസ്സിൽ എന്നും ഒന്നാം സ്ഥാനത്തുണ്ട്. വലിയ ആഘോഷത്തോടെയാണ് 78ാമത് സ്വാതന്ത്ര്യദിനം രാജ്യം കൊണ്ടാടിയത്. ഒട്ടേറെ വാഗ്ദാനങ്ങളാണ് പ്രധാനമന്ത്രി ഈ ദിനത്തിൽ ജനങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്. സ്ത്രീ സുരക്ഷ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയ്ക്കൊപ്പം യൂണിഫോം സിവിൽ കോഡും രാജ്യം ഇന്ന് ചർച്ച ചെയ്തു. ഇതിന് പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും ശ്രദ്ധേയമായിരുന്നു. 10 വർഷത്തിന് ശേഷമാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ റെഡ് ഫോർട്ടിൽ എത്തുന്നത്. പ്രതിപക്ഷ അംഗങ്ങളുടെ എണ്ണത്തിലെ കുറവാണ് ഇതിന് കാരണമായത്. എത്രയ്ക്ക് അധിക്ഷേപങ്ങൾ നേരിട്ടാലും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ജനഹൃദയത്തിൽ എന്നും ഒന്നാം സ്ഥാനത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുൻനിരയിൽ സീറ്റ് നൽകിയില്ല എന്നുള്ളതിന്റെ പേരിൽ പരാതിയൊന്നും അദ്ദേഹം പറയില്ല എന്ന് നമുക്കറിയാം.
എങ്കിൽ പോലും ഭരണകൂടങ്ങളും ഭരണകർത്താക്കളും ഒരു പ്രതിപക്ഷ നേതാവിനെ എത്രത്തോളം ഭയപ്പെടുന്നു അല്ലെങ്കിൽ എത്രത്തോളം അവഗണിക്കുന്നു എന്ന് നമുക്ക് ഇതിലൂടെ വ്യക്തമായി കാണാൻ സാധിക്കും. രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് എല്ലാ ഭരണകർത്താക്കളും രാഷ്ട്രീയ നേതാക്കളും രാജ്യത്തിന് അനിവാര്യമാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ 78 വർഷം ആഘോഷിക്കുമ്പോൾ സ്വാതന്ത്ര്യം എന്നത് ലോകത്തിന് എന്താണെന്ന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഉണ്ട്. അതൊരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാ മനുഷ്യർക്കും ഒരുപോലെയുള്ള ജീവിതം നയിക്കുന്നതിനും അടിച്ചമർത്തലുകൾ ഇല്ലാതാക്കുന്നതിനും വിവേചനങ്ങൾ നശിപ്പിക്കുന്നതിനും എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതിന് വേണ്ടി 1947 മഹാത്മാഗാന്ധി നേടിത്തന്ന സ്വാതന്ത്ര്യം വർഷങ്ങൾക്കിപ്പുറം ഭരണാധികാരികൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എന്തൊക്കെയാണെങ്കിലും രാഹുൽ ഗാന്ധിക്ക് വലിയ ജനപിന്തുണ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിക്കുന്ന നിരവധി ആളുകളുണ്ട്. രാഹുൽ ഗാന്ധി ഇതുവരെയും ഇതിനെതിരെ ഒരു മറുപടിയും നൽകിയിട്ടില്ല.